രണ്ട് ഇരുപത് മൂന്ന്.
കൈപ്പയ്ക്ക കുറേ വന്നിട്ടുണ്ട്. നല്ല കൈപ്പയ്ക്ക.
കുക്കുമ്പർ പതിനെട്ട് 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 പതിനെട്ട്. കുക്കുമ്പർ പതിനെട്ട് പതിനെട്ട് പതിനെട്ട്. കുക്കുമ്പർ പതിനെട്ട്. നല്ലോളൂ. പതിനാറ് രൂപ പതിനാറ് രൂപ പതിനാറ് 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 ഒന്ന് പതിനാറുണ്ട് പതിനാറ് മൂന്ന്. റസാക്ക് മാറ്റി മാറ്റി.
നമുക്ക് വീട്ടിൽ വേണം ചേർന്ന്
പതിനാല് എഴുപത് രൂപ എഴുപത് രൂപ എഴുപത് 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 അറുപത്തഞ്ച് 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 അറുപത് അറുപത് അഞ്ച് അഞ്ച് അഞ്ചൊന്ന് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് മൂന്ന്.
ഷെയറും കൂടി വേണമെങ്കിൽ
എസ് എസ്
അതിനോടല്ലോ അറന്നിന്
ഞാൻ അതൊന്ന് മാറ്റിക്കോ കരിമ്പ് ഏതാ ടമോട്ട ഇരുന്നൂറ്റമ്പത് രൂപ മേലെയുള്ള നോക്കി വാങ്ങിക്കാം. റംബൂട്ടാൻ കുറച്ചുള്ളൂ.
പോയി.
ആ കുറ്റിയിട സുഖമായിട്ടുണ്ടാ? അയ്യോ കുറ്റിയിടല്ലേ ആവശ്യമുള്ളതാ.
അതാണെങ്കിൽ മേടിക്കാം.
ഇത് മാറ്റണല്ലേ?
സീസൺ കഴിഞ്ഞില്ലേ ഇപ്പൊ?
കടപ്പം പത്ത് രൂപ പത്ത് രൂപ കടപ്പന കുറച്ചുള്ളൂ കേട്ടാ. മൂന്നാള് പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് വേം വിളിച്ചാ വേം പോവാ.
പന്ത്രണ്ട്.
രണ്ട് രണ്ട് രണ്ടൊന്ന് രണ്ട് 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 മൂന്ന്.
കാക്ക അതിന്റെ അടിയിലുണ്ട്.
കാക്കണ്ട വെച്ചടാ.
നീക്കിക്ക്.
അടുത്ത അടുത്ത ദാ കുക്കുമറ പതിനെട്ട് രൂപ പതിനെട്ട്.
അത് വിളിച്ചല്ലേ
ഓ
അത് കരിമുക്കാരെ വിളിച്ചാണ്.
ശരി, വിളിച്ചല്ലേ
റസാക്ക ഒന്ന് മാറ്റി വെച്ചല്ലോ. അതാ ചെന്ന് വിളിക്കാ. ആളെവിടെ പോയി?
ആ എടാ പുളിയുണ്ടടാ,
പുളി വിളിച്ചതാ.
മാറ്റിച്ചതാ, വിളിച്ചതാ അത്.
ശർക്കരയുടെ പുളിയല്ല ഇത് പറയണത്.
ഏത് വേറെ എൻ്റെ കയ്യിൽ.
ആ ഇത് പറയണ്ട.
ഉണ്ട ശർക്കര.
ശർക്കരയുള്ളത് പുളി താൻ വെറുതെ നേരം വൈകിക്കാനായിട്ട്. പുളി പത് നൂറ്റൻപത് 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 നൂറ്റി എഴുപത് എഴുപത് നൂറ്റെഴുപത്. ചായയുടെ കൊണ്ട് വെച്ചോളൂ. നൂറ്റെഴുപത്. അഞ്ച് കിലോനാ വിൽക്കണം വേണ്ട.
സമയങ്ങളാണ്. വെണ്ടക്കായ്
നോക്കുമ്പ്ര ഇരുപത് രൂപ ഇരുപത് രൂപ ഇരുപത് ഇരുപത്. നല്ല കുറുമ നല്ല കുറുമ. പത്തൊമ്പത് ഒമ്പത് ഒമ്പത് ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്മൂന്ന്.
ഇരുപത് ഇരുപത്. ആ വെണ്ടക്കായ്
കുക്കുമ്പറ
കിട്ടും കുറച്ച്
ഏതെങ്കിലും എടുക്കും അല്ലെങ്കിൽ
വെണ്ടക്കായ്
കേട്ടോ. മുളക് അഞ്ഞൂറ് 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 നാനൂറ്റമ്പത് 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 നാനൂറ് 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 നാനൂറ്റി പത്ത് പത്ത് പത്തൊന്ന് ഇരുപത് ഇരുപത് മുപ്പത് മുപ്പത് നാൽപ്പത് നാൽപ്പത് അമ്പത് അമ്പതൊന്ന് അമ്പത്തിരണ്ട് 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 അമ്പത് മൂന്ന്. വേഗം പിടി.
വെണ്ടക്കായ് നല്ല വെണ്ടക്കായ്.
ഇന്ന് നേരത്തെ പോണെങ്കിൽ കുറെ വിളിക്കണം. വേണ്ടാല് വെണ്ട ഇരുപത്തഞ്ച് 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 അഞ്ച് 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 അഞ്ചൊന്ന് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് മൂന്ന്. ചേട്ടാ ഇവരേട്ടാ
ഇഞ്ഞോട്
നിൽക്കുന്ന പറഞ്ഞത് വിളിക്കാനല്ല നിൽക്കണ, എങ്ങനെ വെക്കുക? ഇവിടെ എല്ലാ സാധനവും ഒന്നിച്ച് വെച്ചേക്കല്ലേ. സെന്ററിൽ വഴിയിട്ട് വെക്കി. ഇനി തീക്കാറ് തീക്കാറ് ആ കൈ
ഈ കുക്കുമ്പർ പിടിക്കാം.
അതിങ്ങനത്തെ സെന്ററിൽ കൂടെ വഴിയിടാൻ, അല്ലാണ്ട് ആരും കുക്കുമ്പർ പതിനെട്ട് രൂപ. പതിനെട്ട് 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 പത്തൊമ്പത് ഒമ്പത് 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 ഒന്ന് രണ്ട് ഒമ്പത്. തീർക്കാം മാറ്റി മാറി സ്ഥലം.
കോവയ്ക്ക
കോവലിട്ട കോവല അമ്പത് കോവല അമ്പത്
നീളം നീളം
കേട്ടില്ല. അമ്പത് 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 അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് അമ്പത്തൊന്ന് ഒന്ന് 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 രണ്ട് രണ്ട് രണ്ടാണ് മൂന്ന് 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 രണ്ട് മൂന്ന് രണ്ട് മൂന്ന് മൂന്ന്.
ഇതിനൊക്കെ
അയ്യപ്പയ്ക്ക് നാൽപ്പത്തഞ്ച്. കുറച്ചുള്ളൂ കേട്ടോ, കുറച്ചുള്ളൂ. നാൽപ്പത്തഞ്ച്. എടുക്കടാ, എല്ലാം തോന്നിക്കാൻ പറ്റും.
അല്ല, അതന്നെ പറയും വിളിക്കാൻ
ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാനാ. മായാണോ മന്ത്രമാണോ അറിയണ്ടേ. നാൽപ്പത് രൂപ നാൽപ്പത് രൂപ നാൽപ്പത് നാൽപ്പത്
ഗ്രൂപ്പിലാണ്.
മുപ്പത്.
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് അഞ്ച് അഞ്ച് അഞ്ചൊന്ന് അഞ്ച് രണ്ട് അഞ്ച് രണ്ട്.
ആ എഴുതിക്കോ എഴുതിക്കോ. നല്ല കയ്പിക്കല്ലേ?
ഏ
നല്ലതാണെങ്കിൽ എടുത്തോളൂ,
താഴെ നോക്കിട്ട് അങ്ങോട്ട്
നോക്കണതെല്ലാം നോക്കിക്കാൻ പറ്റും. അങ്ങനെ വന്നേ.
നല്ലതാണെങ്കിൽ എടുത്തോളൂ.
അതന്നെ.
അവിടെ നിൽക്കാൻ പറ്റണ്ടേ?
ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോരാ, തണുക്കണ സ്ഥലം തരാം, പോവാ.
എനിക്ക് ജലദോഷാ, ഞാൻ അവിടെ നിൽക്കാത്ത.
ദോഷമുണ്ടെന്ന് മനസ്സിലായില്ല, അതല്ല. നീ ഇങ്ങട് വാ.
ദോശയാണെങ്കിൽ ഞാൻ എടുക്കില്ല, അവിടെ എടുത്തോ എന്റെ കയ്യിൽ.
നീ നോക്കണല്ലാണ്ട് എല്ലാം നമുക്ക് മാറ്റി വെക്കാൻ പറ്റുമോ?
ചേട്ടൻ ധൈര്യം പറഞ്ഞു നോക്കിയേ, നിങ്ങൾ കണ്ടതല്ലേ അവിടെ.
മുപ്പത്താറിന് എഴുതി കേട്ടോ.
ആറൊന്ന് ആറുണ്ട് ആറുണ്ട് ആറ് മൂന്ന്.
നേരെ
ഡെയിലി
അടുത്ത പാവയ്ക്ക, ഈ കാണുന്ന പാവയ്ക്ക മുപ്പത്തഞ്ച് രൂപ. മുപ്പത്തഞ്ച് എന്താ മുപ്പത്തഞ്ച് പാവയ്ക്ക് മുപ്പത്തഞ്ച്.
ആ വെച്ചോ വെച്ചോ.
അഞ്ച് അഞ്ച് അഞ്ചൊന്ന് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് മൂന്ന്. പരീത് പരീത്. അടുത്ത മുപ്പത്തഞ്ച്. മൂന്നാള്.
മുപ്പത്തെട്ട്,
മുപ്പത്തെട്ട് ഒമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് രണ്ട് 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 രണ്ടൊന്ന് രണ്ട് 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 മൂന്ന്.
നാൽപ്പത്, രണ്ട്. ആ
അടുത്ത അടുത്ത നോക്കുമ്പോൾ ഇരുപത് രൂപ, ഇരുപത് രൂപ, പതിനെട്ട് രൂപ, പതിനെട്ട്. കുക്കുമ്പർ ഒന്ന് കുറവട്ടോ. പതിനെട്ട്, പതിനെട്ടൊന്ന്, പതിനെട്ട് രണ്ട്, പതിനെട്ട് പത്തൊമ്പത്, ഒമ്പത് ഒമ്പത് രണ്ട്, ഒമ്പത് രണ്ട് ഒമ്പത് മൂന്ന്. റാഫി. വഴുതന വീണ്ടും നാൽപ്പത് രൂപ, നാൽപ്പത്, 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 നാൽപ്പത് നാൽപ്പത് രണ്ട്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത് മൂന്ന്. നല്ല കോവൽ കേട്ടോ, നല്ല കോവല്, കോവല് നല്ല അമ്പത്തഞ്ച് രൂപ, അമ്പത്തഞ്ച്. നല്ല കോവൽ കേട്ടോ. ആരെ പറഞ്ഞ ആരെ പറഞ്ഞ അമ്പത്, അമ്പത്, അമ്പത്തൊന്ന്, ഒന്ന് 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 രണ്ട് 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 മൂന്ന് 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 നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് അറുപത് എഴുപത് എഴുപത് എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന്.
ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് എഴുപത്
ജോൺസൺ എന്നാ നാൽപ്പതെണ്ണം. ചേട്ടാ
അല്ല, ഈ വഴി ഇവിടുന്ന്
എന്നെടുത്തെടുത്ത്
ഞാൻ
ആള് വിളിക്കുന്നു. ആളവിടെ കൊണ്ടൊരു ചീവും.
ഉം. വെറുതെ വിളിക്കുന്നു.
പയർ എഴുപത് രൂപ, എഴുപത് രൂപ, എഴുപത് എഴുപത് അറുപത് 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 പയർ അറുപത്
ആള് വിളിക്കുന്നു.
മുപ്പത്
അമ്പത് അമ്പത് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് അമ്പത്മൂന്ന്. ഈ കുക്കെടുത്തോ കുക്കെടുത്തോ കുക്കെടുത്തോ. പതിനെട്ട് രൂപ, പതിനെട്ട്. നല്ല കുക്കാണല്ലോ. പതിനെട്ട് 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 ഒന്ന് പതിനെട്ട് രണ്ട് പതിനെട്ട് മൂന്ന്. എന്നാ
വീണ്ടും
അവിടെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്.
ഞാനാ
എനിക്കറിയാലോ എവിടെയാ. അടുത്ത പതിനെട്ട് രൂപ. പതിനെട്ടൊന്ന് പതിനെട്ട് രണ്ട് പതിനെട്ട് രണ്ട് പതിനെട്ട് മൂന്ന്. കരി
ഞാൻ വീണ്ടും
സെക്കൻഡാ
എന്തുമുള്ള
ആര് സെക്കൻഡ് സെക്കൻഡ് ഇല്ല അല്ലേ? ഇരുപത് രൂപ, ഇരുപത് രൂപ, ഇരുപത്.
അഞ്ച്.
ഏ സെക്കൻഡ്
നല്ലത് നല്ലത് നല്ല കുക്കുമറ അത്
പതിനെട്ട്, പത്തൊമ്പത്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, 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 ഇരുപത്തൊന്ന് രണ്ട്, ഇരുപത്തൊന്ന് തങ്കോണം.
നല്ല കുക്കുമറ.
ഇരുപത്തിരണ്ട്.
അടുത്ത ചേർത്തന്നെ
ഇത്
പിന്നെ എന്ത് ചെയ്യാൻ? ആൾക്കാർ വിളിക്കാണ്ടിരുന്നാല് ഇരുപത് രൂപ നല്ല സാധനം. ഇരുപത് ഇപ്പോൾ രണ്ടാണ് രണ്ടാണ് ഇരുപത്.
ഇരുപത്തിമൂന്ന്. ആ ആ തന്നോ. പോയാ?
കുക്കുമ്പറ പതിനെട്ട് രൂപ. സോറി, ഈ
ഏതാ വിളിക്കുന്നത് ചേട്ടാ?
ആ കിണ വിളിക്കാം, ഉറക്കനെ വിളിക്ക്.
പന്ത്രണ്ട്,
പാട്ടിന് വെക്കാൻ വെക്കാൻ
പതിനെട്ട് രൂപ, പതിനെട്ടൊന്ന്, പതിനെട്ട്, പത്തൊമ്പത്, പത്തൊമ്പത്, ഒമ്പത്,
നീ പോന്നാ.
ഉം.
ഒമ്പത് രണ്ട്, ഒമ്പത് മൂന്ന്.
ഇത് അവിടെയൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് കുക്കുമ്പർ.
അയ്യോ, അവരവിടെ നോക്കുന്നുണ്ട് പോട്ടെ പോട്ടെ. നീ ആ ജേസന്റെ കടയിൽ നിന്ന് ചോറ്
ദേ ഇതൊക്കെ കുക്കുമ്പറാ.
അവിടെ കാലത്ത്
ആ
അതെ, ആ വീണ്ടും പത്തൊമ്പത് രൂപ, പതിനെട്ട് രൂപ, പതിനെട്ട്, എട്ടൊന്ന്, എട്ട് രണ്ട്, എട്ട് മൂന്ന്.
ഞാൻ എത്ര അധികം നോക്കി വിളിച്ചിട്ടും കാര്യമില്ലേ?
സീറോ മുളക്, സീറോ മുളക് നൂറ്റി അൻപത് രൂപ, നൂറ്റി അൻപത്, നൂറ്റമ്പത്, നൂറ്റമ്പത്, അറുപത്, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്.
അവിടെ ചോദിച്ചു പോരെ.
പയർ അറുപത് രൂപ, അറുപത് രൂപ, അമ്പത് രൂപ, അമ്പത്, അമ്പത്, അമ്പത്തൊന്ന്.
നല്ല പയറുള്ള, നല്ല പയറുള്ള.
നിങ്ങൾ രണ്ടാളൊന്നാണോ?
ഞങ്ങ രണ്ടാളൊന്നാ.
അമ്പത് രൂപ, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്.
ആരാ
വനിത വനിത.
വനിത, വനിത
അടുത്ത പടവലം? അല്ല, നല്ല തിരക്കേട്ടാ.
തിരക്കാ.
പതിനെട്ട് രൂപ.
ആ
പതിനെട്ട്, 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 പത്തൊമ്പത്, ഒമ്പത്, ഒമ്പത്, ഇരുപത്, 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 ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തൊന്ന്. പ്രിയം പ്രിയം. അടുത്ത് ഇരുപത് രൂപ, ഇരുപത് രൂപ, ഇരുപത്, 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 ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് പരിത്.
വിളിക്കണില്ലേ? ശരി ബൈ. ആ വെച്ചോ.
അടുത്ത് പടവലം, പടവലം പതിനാറ് രൂപ, പതിനാറ് രൂപ, പതിനഞ്ച് രൂപ, പതിനഞ്ച്, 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 പതിനഞ്ച് മൂന്ന്. ഹരി.
കുമ്പളങ്ങ
കുമ്പളങ്ങ പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപ. അല്ല, കുമ്പളങ്ങ പതിനഞ്ച്, പതിനഞ്ച്,
പറയുമ്പോ എനിക്ക് അവിടേക്ക് കേൾക്കണില്ല.
കുമ്പളം പതിനഞ്ച്, പന്ത്രണ്ട് രൂപ, പന്ത്രണ്ട്, പന്ത്രണ്ട്.
ചേട്ടൻ പറഞ്ഞു.
നമ്മളൊന്നും വേണ്ട.
കുമ്പളങ്ങ പന്ത്രണ്ട് രൂപ.
വേണ്ട വേണ്ട.
പത്ത് രൂപ, പത്തൊന്ന്, പത്ത് രണ്ട്, പത്ത് രണ്ട്, പത്ത് മൂന്ന്.
വെള്ളമുളക്, വെള്ളക്കന്താരി.
കേട്ടാ അവിടെ നോക്കിയാ ഇപ്പൊ അടിച്ചിട്ട് വന്നാ.
അതറിയാം, അത് തിരക്കാം.
വെള്ളക്കാന്താരി ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, വെള്ളക്കാന്താരി ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്. നല്ല വെള്ളക്കാന്താരി. ഇരുന്നൂറ്, ഇരുന്നൂറ്. ആരാ പറഞ്ഞ?
നൂറ്റി അൻപത്, അമ്പത്, നൂറ്റി അൻപത്, രണ്ട് അൻപത്.
നൂറ്റമ്പതാ? ഇരുന്നൂറ് പറഞ്ഞു. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് ഒന്ന്, ഇരുന്നൂറുണ്ട്, ഇരുന്നൂറ് മൂന്ന്. ചോദിക്കുന്നു.
ഉപ്പുമ്പ
കുക്കുമ്പറ പതിനെട്ട് രൂപ, പതിനെട്ട്, പതിനെട്ടൊന്ന്, പന്ത്രണ്ട്, പന്ത്രണ്ട്, പത്ത് മൂന്ന്.
വനിത, വനിതല്ലേ?
വനിത പിന്നെ ഈ ഈ നേരം വരെ പോണ കണ്ടില്ല.
ഏ, അത് പിടിക്കുന്നതിന് കുറച്ച് പിടിക്കുക.
നിങ്ങക്ക് ഇഷ്ടം കൊടുത്താ മതി.
ആ, അത്രയല്ലേ കാര്യമുള്ളൂ. ആ, മുളക്, മുളക്
മിളക് കമ്മതിനാണോ നോക്കിയാ.
മതി.
ഈ മിളക് കമ്മതി എൺപത് രൂപ, എൺപത്, എൺപത്, എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിരണ്ട്, എൺപത്തൊന്ന്. അടുത്ത മിളക് കമ്മതി കമ്മതിയല്ലേ?
ആ കമ്മതി
പച്ചമുളക് മുപ്പത് രൂപ, മുപ്പത് രൂപ, ഇരുപത് രൂപ. ഇരുപത് ആരാ പറഞ്ഞ ഇരുപത്? ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തൊന്ന്.
നിങ്ങളെ സൂപ്പർ.
എന്താ
അന്ന് പച്ചവെള്ളം കുടിച്ചിട്ടേ
മുളക് അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ് രണ്ടാള്.
അതടുത്ത വെള്ളം
അഞ്ഞൂറ്റി പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത് മൂന്ന്.
റേഷൻ ഫുഡ്
റേഷൻ മുട്ടൊക്കെ വന്നാ നോട്ടെ, മഞ്ഞ
മഞ്ഞ മഞ്ഞ
നോട്ടെ നോട്ടെ, നല്ല സാധനമാണോ നോക്കിട്ടോ. ഞാൻ കണ്ടില്ല.
ഇതുപോലെ
ഈ കണ്ടത് നൂറ് രൂപ, നൂറ് രൂപ, എൺപത്, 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 നമ്പർ രണ്ട്, എൺപത് രണ്ട്, എൺപത് രണ്ട്, മൂന്ന്.
ആ കരുതാറിങ്ങ
പഴുത്ത
കരുതാനിക്ക് അറുപത് രൂപ, അറുപത്, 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 അറുപത്തൊന്ന്, ഒന്ന്, രണ്ട്, രണ്ട്,
അതുകൊണ്ടല്ലടാ. അറുപത്തൊന്ന്,
അഞ്ച്
അഞ്ച്, അഞ്ച്, ആറ്, ആറ്, ഏഴ്, ഏഴ്,
ആറ്.
എഴുപത് രൂപ എഴുപത് രൂപ.
എട്ട്, ഒമ്പത്, എഴുപത്, എഴുപത്തൊന്ന്, ഒന്നൊന്ന്, ഒന്ന് രണ്ട്, ഒന്ന് രണ്ട്, ഒന്ന് രണ്ട്, ഒന്ന് രണ്ട്, ഒന്ന് മൂന്ന്.
എഴുപത്തിരണ്ടാന്ന് പറ.
എഴുപത്തൊന്ന്,
എത്ര ബൈജു?
എഴുപത്തൊന്നല്ലേ?
ഏ കുമ്പളങ്ങ
കൊണ്ടുവയ്ക്കാം. പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപ, പതിനഞ്ച്.
ഉള്ള സാധനങ്ങൾ കൂടെ ചെയ്യും. എന്നിട്ട്
ചെറിയ കൊണ്ടുവയ്ക്കാൻ വേണം എല്ലാവർക്കും.
പന്ത്രണ്ട് പന്ത്രണ്ട്
പതിനഞ്ചിന് എവിടേക്ക് എത്തുന്നു? പന്ത്രണ്ട് മൂന്നാളാ.
ഏ
പതിമൂന്ന്.
പതിമൂന്ന്, പതിമൂന്നിനോട് ചോദിച്ചു.
അന്ന പതിനാലാക്ക്.
പതിനാല്, അറുപത്തിയേഴ്,
അവിടെ
പതിനാല്.
പതിനാല് രണ്ടാള്.
ഒരാൾ വെട്ട്, ഒരാൾ വെട്ട്.
അവിടെ പഞ്ച് വെക്കാണ് പഞ്ചിനാണോ?
പതിനൊന്ന്, പതിനെണ്ട്, പതിനെണ്ട്, അഞ്ച്.
എടോ ഞാൻ വരടോ ഇവിടെ
ആൾക്കാരൊന്നും പാടില്ല.
കത്തൊക്കെ ശരിയാ ചേട്ടാ.
പയറ് വീട്ടുകാർക്ക് ഇവിടെ ഈ കാണുന്ന പയറ് തൂക്കാൻ മതിയാ.
മണിപ്പേരാ മണിക്ക മണിയാ.
കമ്മതി കമ്മതി.
കമ്മതിന് നാൽപ്പത് രൂപ, നാൽപ്പത് രൂപ, നാൽപ്പത്, രണ്ടാള്, രണ്ടാള്,
വെച്ചാ വെച്ചാ അങ്ങോട്ട് എടുത്തത്.
അഞ്ച് അഞ്ച്
നാൽപ്പത്തഞ്ച്. അഞ്ച് വിളിക്കുന്ന കമ്മതി.
അഞ്ച് കൂട്ടെ.
അഞ്ച് വിളിക്ക, അഞ്ച്.
അഞ്ച്, അഞ്ച്, അഞ്ചൊന്ന്, അഞ്ച് രണ്ട്, അഞ്ച് രണ്ട്, അഞ്ച് മൂന്ന്.
ആകെ കോവയ്ക്കാനുണ്ട്.
നാൽപ്പത്തഞ്ച്.
ഇത് ചേട്ടാ എടുക്ക്.
കോവയ്ക്ക
സൂപ്പർ കുമ്പളങ്ങ കേട്ടാ. ഇരുപത് രൂപ, ഇരുപത് രൂപ, പതിനെട്ട് രൂപ, പതിനെട്ട്, പതിനെട്ട്, പന്ത്രണ്ട്, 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 പന്ത്രണ്ട് മൂന്ന്.
സൂപ്പറാണ് വെക്കണ്ട. നേരത്തെ വിളിച്ചു വിളിക്കും.
സുജിത്ത് നല്ല വേണ്ട, നല്ല വേണ്ട. മുപ്പത് രൂപ, മുപ്പത് രൂപ, രണ്ട് മുപ്പത്, രണ്ട് മുപ്പത്, ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് വേണ്ട.
ഇങ്ങോട്ടില്ല.
ഇരുപത്
പതിനെട്ട്.
ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് ഒന്ന് ഒന്ന് മൂന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് മൂന്ന്. അടുത്ത വേണ്ട.
ഒരു പറഞ്ഞില്ല.
അടുത്ത ഇരുപത്തഞ്ച് രൂപ. ആ അഞ്ച് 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 ഒന്ന് അഞ്ച് രണ്ട് അഞ്ച് രണ്ട് അഞ്ച് മൂന്ന്.
ഓർമ്മയുണ്ടായിട്ട് വേണ്ട പൈസ.
അഞ്ച് അഞ്ച് പതിനെട്ട് രൂപ, പതിനെട്ട് പതിനെട്ട് പതിനേഴ് രൂപ, പതിനേഴ് പതിനാറ് പതിനാറ് പാഞ്ചൊന്ന് പാഞ്ച് രണ്ട് പതിനാറ് പാഞ്ച് മൂന്ന്.
പതിനഞ്ച് പതിനഞ്ച്.
ഈ കൊടുക്കണം കൊടുക്കണം.
ആ കൊടുക്ക ആ കൊടുക്ക അഞ്ച് രൂപ. ആറ് ഏഴ് എട്ട് എട്ടൊന്ന് എട്ട് രണ്ട് എട്ട് മൂന്ന് ഇരിക്കുക. ഏതാ ചെറുക്ക പതിനെട്ട് ചെറുക്ക പതിനെട്ട് പതിനെട്ട് ചെറിയ ചെറുക്ക പതിനെട്ട് പതിനെട്ട് പതിനെട്ടൊന്ന് പതിനെട്ട് രണ്ട് പതിനെട്ട് മൂന്ന് എണ്ണൂറ്. അടുത്ത പതിനെട്ട് ലാസ്റ്റ്. അടുത്ത ചെറുക്ക പതിനെട്ട് പതിനെട്ട് പതിനേഴ് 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 മൂന്ന്. ഇതൊക്കെ ബാക്കിലുണ്ട്.
സുബ്രൻ
പാതിലെടുക്കും.
വീണ്ടും ചെറുക്കാം.
അടുത്ത ചേർക്ക പതിനെട്ട് രൂപ, പതിനേഴ് രൂപ, പതിനേഴ് പതിനഞ്ച് പതിനഞ്ച് പതിനഞ്ചൊന്ന് പതിനഞ്ച് രണ്ട് പതിനഞ്ച് മൂന്ന്.
പതിനഞ്ച്.
അടുത്ത ചേർക്ക പതിനഞ്ച് രൂപ, പതിനഞ്ച്
വെക്കടാ
പതിനഞ്ച് പതിനഞ്ചൊന്ന് പതിനഞ്ച് രണ്ട് പതിനഞ്ച് മൂന്ന് ചക്കര.
വെക്കടാ.
പതിനാറ്.
ചക്കര പേര് പറഞ്ഞു.
അത് നിങ്ങൾ തന്നെ സഹോദര.
അതന്നെ തന്നെ. ചേട്ടാ, ആറ് നാല് രണ്ട്.
കടച്ചക്ക സൂപ്പർ, കടച്ചക്ക സൂപ്പർ.
എന്നാ കുഴപ്പമില്ല.
ആവശ്യമുള്ള കടച്ചക്ക അവിടെ ഉണ്ട്.
മരടാണ് മരട്.
ഏയ്
കടച്ചക്ക നൂറ് രൂപ മൂന്നാള്. നൂറ്റഞ്ച് നൂറ്റി പത്ത് പതിനഞ്ച് ഇരുപത്
എവിടെ?
ആ ഇല്ലല്ലോ, സാധനം ഇല്ലല്ലോ.
ഇരുപത്തഞ്ച്
ആ അത് കടച്ചക്ക എടുത്തോ, അങ്ങോട്ട് കൊടുത്തോ.
ഒന്ന് രണ്ട്.
എട്ടര കിലോ
മുപ്പത് മുപ്പത്
ആ അത് അവിടെ കൊണ്ടുവച്ചപ്പോ
അല്ല, ഇങ്ങോട്ട് വരും.
മുപ്പത്തഞ്ച് നാൽപ്പത് നൂറ്റി നാൽപ്പത് നാൽപ്പത്തൊന്ന്
അല്ല സമയം പിടിക്കും. അത് കിട്ടണമെങ്കിലാ പറഞ്ഞത്, വേറെ ഇല്ല, അതാ പറഞ്ഞത്.
വേണ്ട, നാൽപ്പതിന് വേണ്ട,
രണ്ട്
ഏ
നൂറ്റി നാൽപ്പതിന് വേണ്ട.
അഞ്ച് നൂറ്റി നാൽപ്പത്താറ്, നൂറ്റമ്പത്, നൂറ്റമ്പത്തഞ്ച്, അഞ്ചൊന്ന് അഞ്ച് രണ്ട് അഞ്ച്
കിട്ടില്ല.
ഏ ബൈജേട്ടേ, എട്ടര കിലോ ഇവിടെ ഇരിക്കുന്നുണ്ട് കടച്ചക്ക.
രണ്ട്. അത് വരും വരും വരും.
ഞാൻ പയറ് പയറ്
ഒറ്റ പയറുണ്ട്, നല്ല പയറ്. പയറ് നൂറ് രൂപ, നൂറ് രൂപ നല്ല പയറ്, നൂറ് രൂപ നാടൻ പയറ്, നൂറ്, തൊണ്ണൂറ് രൂപ, തൊണ്ണൂറ്, തൊണ്ണൂറ്, എൺപത് രൂപ, എൺപത് നമ്പർ രണ്ട്, എൺപത് മൂന്ന്.
എഴുപത്.
കുഴപ്പമില്ല. എട്ടര കിലോ, എട്ടര കിലോ.
ഉം. ആ, അത് രണ്ടര കിലോ, രണ്ടര കിലോ.
ഏ?
നല്ല വേണ്ട. മുപ്പത് രൂപ, മുപ്പത് രൂപ, മുപ്പത്, രണ്ട് മുപ്പത്. രണ്ടായിരം പറഞ്ഞ മുപ്പത് രൂപ, ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്, രണ്ട് ഇരുപത്തഞ്ച്.
നമ്മളോട്
ഇരുപത് രൂപ വേണ്ട വേണ്ട വേണ്ട.
ആ കൊണ്ട് ഞങ്ങളേ ഇങ്ങനെ അങ്ങനെ കണക്കാക്കി കൊണ്ടുപോകും. അവിടെയുള്ള വീട്ടുകാർ.
വേണ്ട വേണം, പക്ഷേ ഈ വേണ്ട വേണ്ട.
അതുകൊണ്ട് അത് ചെല്ലുമ്പോൾ നമുക്ക് അവരുടെ ടേസ്റ്റ് അറിയാം. അവരെടുക്കാൻ നമ്മളെ കൊണ്ടുപോകാറില്ലേ.
ഒരെണ്ണം വിളിച്ചിട്ടില്ല, ഒരെണ്ണം വിളിച്ചിട്ടില്ല.
പയറ്, ആ അങ്ങനെ പോവാ.
വേണ്ട, പത്ത് രൂപ.